ഹായ്, എൻ്റെ പേര് ജംഷീദ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഇംഗ്ലീഷ് ഭാഷ ഉപയോഗിക്കുന്നതിലും ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കുന്നതിലും വളരെയധികം പ്രയാസം അനുഭവിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് കാണാനും സാധിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇതിൻ്റെ റീസൺ എന്നുള്ളതിൻ്റെ മനഃശാസ്ത്രപരമായ രീതിയിലുള്ള ഒരു എക്സ്പ്ലനേഷനാണ് ഇന്ന് ഈ ഒരു വീഡിയോ ക്ലിപ്പിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇത് നിങ്ങൾ മനസ്സിലാക്കുന്നതിലൂടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഭാഷയോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് നിങ്ങൾക്ക് മാറ്റിയെടുക്കാനും അതുവഴി നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഭാഷയോട് നല്ല അടുപ്പമുണ്ടാകാനും മാത്രമല്ല ഇംഗ്ലീഷ് ഭാഷ പഠിച്ചെടുക്കാനും നിങ്ങൾക്ക് സാധിക്കും. ഇപ്പം മനഃശാസ്ത്രപരമായ രീതിയിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു സെൽഫ് ബിലീഫ് ഉണ്ടായത്, ഇംഗ്ലീഷ് ഭാഷ ടഫാണ് എന്നുള്ളത്, അതാണ് ഞാൻ ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പന്ത്രണ്ടാമത്തെ വയസ്സിലാണ് പൂർണ്ണമായി ചിന്തിക്കാനോ അല്ലെങ്കിൽ അനലൈസ് ചെയ്യാനോ ഉള്ള കപ്പാസിറ്റി കിട്ടുന്നത്, അഥവാ വിശകലനം ചെയ്യാനോ ചിന്തിക്കാനോ ഉള്ള കപ്പാസിറ്റി കിട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ പന്ത്രണ്ടാമത്തെ വയസ്സിന് മുമ്പ് മനുഷ്യരുടെ അവസ്ഥ എന്താണ്, വ്യക്തികളുടെ അവസ്ഥ എന്താണ് എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. പൂർണ്ണമായി ചിന്തിക്കാനോ അനലൈസ് ചെയ്യാനോ ഉള്ള കപ്പാസിറ്റി ഇല്ല എന്നുള്ളത് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. തീർത്തും ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞത്, പൂർണ്ണമായിട്ടില്ല എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഏറ്റവും മനഃശാസ്ത്രത്തിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സെൽഫ് ബിലീഫ്സ് ഉണ്ടാകുന്നത് ആറ് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയാണ് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ, ഈ ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയാണ് നമുക്ക് കൂടുതൽ സെൽഫ് ബിലീഫ്സ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അതിൽ ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ട ഒരു കാര്യം മാത്രമാണ് ഞാനിപ്പോൾ പറയുന്നത്. നിങ്ങൾ ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിക്കുന്നതിനിടയിൽ ഏറ്റവും കൂടുതൽ ഇംഗ്ലീഷ് ഭാഷ ബുദ്ധിമുട്ടാണ് എന്നുള്ളതാണോ അതോ ഈസിയാണ് എന്നുള്ളതാണോ കേട്ടിട്ടുള്ളത്? മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ഇംഗ്ലീഷ് ഭാഷ ബുദ്ധിമുട്ടാണ് എന്നുള്ളതായിരിക്കും അവർ കേട്ടിട്ടുണ്ടാവുക, ആറ് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ. മാത്രമല്ല, നമ്മുടെ സ്കൂളിലെ മാഷ്മാരെ കുറ്റം പറയുകയല്ല, ടീച്ചേഴ്സ് ഇംഗ്ലീഷ് ലാംഗ്വേജിനെ പരിചയപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്. സ്കൂളിൽ ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ്സിനുള്ളിൽ ഏതെങ്കിലും ഒരു ക്ലാസ്സിൽ ഇംഗ്ലീഷിൻ്റെ സാറ് ക്ലാസ്സിൽ വന്നിട്ട് പറയുകയാണ്, ഇംഗ്ലീഷ് ഭാഷ വളരെയധികം ബുദ്ധിമുട്ടാണ്, നന്നായി പഠിച്ചാൽ മാത്രമേ പാസ്സാകത്തുള്ളൂ, മറ്റുള്ള ഭാഷകളെ പോലെയല്ല. ഇങ്ങനെ ഒരു സാറിൻ്റെ സാറ് പറയുന്ന സമയത്ത് ഈ ഒന്ന് പൂർണ്ണമായി ചിന്തിക്കാനോ അനലൈസ് ചെയ്യാനോ കപ്പാസിറ്റി ഇല്ലാത്ത ഒരു സ്റ്റുഡൻ്റ് ആണ് ഇത് കേൾക്കുന്നത്. അത് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ കുട്ടി അത് വിശ്വസിക്കുന്നു. മാത്രമല്ല, ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ എത്ര തവണയാണ് ഇത് റിപ്പീറ്റ് ആയിട്ട് കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ തൊണ്ണൂറ് ശതമാനം ശക്തിയുള്ള ഉപബോധ മനസ്സിലേക്ക് ഒരു സെൽഫ് ബിലീഫ് ആയി ഇത് മാറിക്കഴിഞ്ഞു ആ കുട്ടിയുടെ. അപ്പോ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നു, ഈ വിശ്വാസം ഉള്ളിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ ആ കുട്ടിക്ക് ഇംഗ്ലീഷ് ഭാഷ ഒരു ടഫാണെന്നുള്ള ഒരു ഫീലിംഗ് ഉണ്ടാകുന്നു. ആ ഒരു വിശ്വാസം വെച്ചുകൊണ്ട് നമ്മൾ എത്ര വലിയ ഇന്റർനാഷണൽ ട്രെയിനേഴ്സിൻ്റെ അടുത്ത് പോയിട്ട് ഇംഗ്ലീഷ് പഠിച്ചെടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും നമുക്ക് സാധിക്കത്തില്ല. കാരണം നമ്മുടെ സെൽഫ് ബിലീഫ് എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ഭാഷ ബുദ്ധിമുട്ടാണ് എന്നുള്ളതാണ്. എന്നാൽ നിങ്ങൾ ഇന്നൊന്ന് ചിന്തിക്കേണ്ട, ഒന്ന് ചിന്തിക്കണം. കാരണം ഈ ലോകത്ത് എൺപത് ശതമാനം ആളുകളും ഇംഗ്ലീഷ് ഭാഷ കൈകാര്യം ചെയ്യുന്നുണ്ട്, അവർ സംസാരിക്കുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് നമുക്ക് സംസാരിച്ചുകൂടാ? നമുക്ക് സംസാരിക്കാൻ കഴിയാത്തതിൻ്റെ ഒരേ ഒരു കാരണം എന്ന് പറയുന്നത് ഈ സെൽഫ് ബിലീഫ് ആണ്. ഇംഗ്ലീഷ് ഭാഷ ടഫ് ആണെന്നുള്ളത് ആറ് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് പ്രോഗ്രാമിംഗ് ആയിട്ടുണ്ട്. അതാണ് പ്രോബ്ലം എന്ന് പറയുന്നത്. നിങ്ങൾ ഈ വിശ്വാസത്തെ മാറ്റാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ഇംഗ്ലീഷ് ലാംഗ്വേജുമായിട്ടുള്ള ആറ്റിറ്റ്യൂഡ് മാറുക മാത്രമല്ല, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഭാഷ പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും. കാരണം അതിനുള്ള ഒരു തെളിവ് തന്നെയാണ് നിങ്ങളുടെ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഞാൻ. കാരണം ഞാൻ സാധാരണ ഒരു മലയാളം മീഡിയം സ്കൂളിലാണ് ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഡിഗ്രി കഴിഞ്ഞു. ഡിഗ്രി കഴിഞ്ഞ സമയത്തും എനിക്ക് ഇംഗ്ലീഷ് വല്ലാതെ ഒന്നും കൈകാര്യം ചെയ്യാൻ അറിയില്ല. ഡിഗ്രി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇംഗ്ലീഷ് ഭാഷ പഠിക്കുന്നത്. അതിനുശേഷം ഞാൻ spoken english പഠിച്ചതിന് ശേഷം ഞാൻ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ഇൻസ്ട്രക്ടറായിട്ട് മാറി. അതിനുശേഷം ഏകദേശം ഒരു മൂന്ന് വർഷത്തോളം spoken english പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നും അറിയാത്ത എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് പഠിക്കാൻ കഴിഞ്ഞു എങ്കിൽ, എൻ്റെ ആ ഒരു സെൽഫ് ബിലീഫ് ഞാൻ ചേഞ്ച് ചെയ്തപ്പോൾ എനിക്ക് സാധിച്ചുവെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്ന ഓരോ മലയാളികൾക്കും സാധിക്കും. തീർച്ചയാണ്. നിങ്ങൾ നിങ്ങളുടെ സെൽഫ് ബിലീഫ് മാറ്റുക. കാരണം ഇപ്പൊ നിങ്ങൾക്ക് ചിന്തിക്കാനും അനലൈസ് ചെയ്യാനുള്ള കപ്പാസിറ്റി ആയിട്ടുണ്ട് അല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, ലോകത്ത് എൺപത് ശതമാനം ആളുകളും ഇംഗ്ലീഷ് ലാംഗ്വേജ് സംസാരിക്കുന്നുണ്ട് ഇല്ലേ? അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കും സാധ്യമാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾ ആ സെൽഫ് ബിലീഫ്സ് മാറ്റുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഏതാണ്ട് പന്ത്രണ്ട് വയസ്സിനുള്ളിൽ നമുക്ക് around forty five thousand self limiting beliefs ആണ് നമ്മുടെ ഉപബോധ മനസ്സിൽ അടിഞ്ഞുകൂടിയിട്ടുള്ളത് എന്നാ പറയുന്നത് മനഃശാസ്ത്രം. ഇത് ഒന്നുകൂടി ഇതിന്റെ കൺക്ലൂഷൻ ഞാൻ പറയുകയാണെങ്കിൽ, നിങ്ങൾ ചെറിയ കുഞ്ഞായിരിക്കുന്ന മുതൽ നിങ്ങൾ വളർന്നു വരുന്ന സാഹചര്യത്തിൽ അറിഞ്ഞോ അറിയാതെയോ തൊണ്ണൂറ് ശതമാനം ശക്തിയുള്ള നിങ്ങളുടെ ഉപബോധ മനസ്സിലേക്ക് പല ശരിയായ വിശ്വാസങ്ങൾ തെറ്റായും പല തെറ്റായ വിശ്വാസങ്ങൾ ശരിയായും അടിഞ്ഞുകൂടിയിട്ടുണ്ട്. ആ സെൽഫ് ബിലീഫ്സുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇംഗ്ലീഷ് ഭാഷ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. നിങ്ങൾ ആ ഒരു സെൽഫ് ബിലീഫ്സ് ഒന്ന് ചേഞ്ച് ചെയ്ത് ഇംഗ്ലീഷ് ഭാഷയോട് ഒരു അടുപ്പം കാണിച്ച് ഒരു ഇൻട്രസ്റ്റോട് കൂടിയിട്ട് നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു നോക്ക്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും.
ഈ ഒരു ക്ലിപ്പിൽ നിന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു നിങ്ങളുടെ സെൽഫ് ബിലീഫ് ആണ് നിങ്ങളുടെ പരാജയത്തിന് കാരണമെന്നുള്ളത്. അപ്പൊ ഈ വിശ്വാസത്തെ നിങ്ങൾ മനസ്സിൽ നിന്ന് കടപുഴക്കി എറിയുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഒരു spoken english കോച്ചിങ് സെന്ററിലോ എവിടെയെങ്കിലും പോയിട്ട് നിങ്ങൾ ജോയിൻ ചെയ്യുക. എനിക്കിത് സാധ്യമാണ് എന്നുള്ള വിശ്വാസത്തോടു കൂടി ജോയിൻ ചെയ്യുക, കണ്ടിന്യൂസ് ആയിട്ട് ട്രൈ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഭാഷയെ കീഴടക്കാനും അതുവഴി നിങ്ങൾക്ക് നല്ലൊരു പേഴ്സണാലിറ്റി ഉണ്ടാക്കിയെടുക്കാനും, മാത്രമല്ല ഇംഗ്ലീഷ് ഭാഷ നമുക്ക് കീഴടക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് സെൽഫ് കോൺഫിഡൻസ് വർദ്ധിക്കും. മാത്രമല്ല നമുക്ക് വിദേശ രാജ്യങ്ങളിൽ സഞ്ചരിക്കാം, അവിടെ ജോബ് അന്വേഷിക്കാം, അവിടെ നമുക്ക് ജോബ് ചെയ്യാം, യാതൊരു പ്രശ്നവുമില്ല. നമുക്ക് ജീവിതത്തിൽ വിജയിക്കണം എന്നുണ്ടെങ്കിൽ, അഥവാ നമ്മുടെ നമുക്ക് ഉന്നതങ്ങളിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇംഗ്ലീഷ് ഭാഷ എന്ന് പറയുന്ന ഈ ഒരു ഭാഷയെ എന്ത് ചെയ്യണം, നമ്മൾ കീഴടക്കണം. എന്നാൽ മാത്രമേ ഇത് സാധ്യമാവൂ. ഓക്കെ, അതുകൊണ്ട് എന്ത് ചെയ്യുക, ഇംഗ്ലീഷ് ഭാഷയെ കീഴടക്കാൻ നിങ്ങളെല്ലാവരും ശ്രമിക്കുക. നിങ്ങളുടെ സെൽഫ് ബിലീഫ് മാറ്റുക, ഇംഗ്ലീഷ് ഭാഷയോടുള്ള ആറ്റിറ്റ്യൂഡ് മാറ്റുക, എന്നിട്ട് ഇംഗ്ലീഷ് ലാംഗ്വേജ് പഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. ഓക്കെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് മാക്സിമം എന്ത് ചെയ്യുക, ഷെയർ ചെയ്യുക. മാത്രമല്ല എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പ് കൂട്ടായ്മയുണ്ട്. അതിലേക്ക് നിങ്ങൾ യെസ് എന്ന് ടെക്സ്റ്റ് ചെയ്തിട്ട് ഒരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാനുള്ള അവസരമുണ്ട്. ഞങ്ങൾ ലിങ്ക് അയച്ചു തരും. അതിലെപ്പോഴും ഇൻസ്പിറേഷണൽ മെസ്സേജും വീഡിയോസും ഒക്കെ നിങ്ങൾക്ക് കിട്ടും. Okay, anyway, thank you for watching this video. Thank you, thank you so much.